കേരളത്തിലെ ലോക്സഭാ MP-മാർക്ക് വീണ്ടും രാഹുൽ ഗാന്ധി വന്ന് വയനാട്ടിൽ നിന്ന് മത്സരിക്കണമെന്നാണ് ആഗ്രഹം. അതിൻ്റെ ഒരു തരംഗത്തിൽ, ആ ഫ്ലോയിൽ ബാക്കിയുള്ള സീറ്റുകൾ കൂടി കേരളത്തിൽ ലഭിക്കുമെന്നാണ് അവർ കരുതുന്നത്. അമേത്തിയിൽ ചെന്ന് നിന്നാൽ 8 നില പൊട്ടുമെന്ന് ഉറപ്പുള്ള രാഹുൽ ഗാന്ധി ലോക്സഭയിൽ വീണ്ടും അംഗമാകണമെങ്കിൽ അല്ലെങ്കിൽ ലോക്സഭയിലെ കുളിര് കൊള്ളണമെങ്കിൽ തീർച്ചയായും വയനാട്ടിൽ നിന്നാലേ ശരണമുള്ളൂ. അതാണ് ഏക മാർഗം എന്നുള്ളത് അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തിൻ്റെ അമ്മയായ സോണിയാഗാന്ധിക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്ക ഗാന്ധിക്കും അറിയാം. ഏത് പ്രാദേശിക നേതാക്കൾക്കും അതുപോലെ തന്നെ ദേശീയ നേതാക്കൾക്കും അറിയാം രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ഗതികെട്ട ഈ അവസ്ഥ. വയനാട്ടിൽ മുസ്ലിം ലീഗിൻ്റെ കൂടി പിന്തുണയുള്ളത് കൊണ്ട് അതിശക്തമായ ഭൂരിപക്ഷം വീണ്ടും കിട്ടും എന്നുള്ളതൊക്കെയാണ് ഈ രാഹുൽ ഗാന്ധിയുടെ വിചാരം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തെ പോലെയൊന്നും കിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന് സാധാരണ MP-മാർക്ക് കിട്ടുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷം പോലെ ഒരു ഭൂരിപക്ഷം മാത്രമേ ഇത്തവണ കിട്ടുകയുള്ളൂ. കാരണം അത്ര നല്ല രീതിയിലുള്ള പ്രവർത്തനമായിരുന്നല്ലോ അദ്ദേഹം കാഴ്ചവെച്ചത്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് അമേത്തിയിലെ കാര്യമാണ്. ഉത്തരേന്ത്യയിൽ ശരിക്കും കോൺഗ്രസ് എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. അവർ ശരിക്കും ഇപ്പോഴും മത്സരിക്കുന്നത് CPIM-നോടാണ്. കേരളത്തിൽ തായം കളിക്കാനാണ് അവർക്കിഷ്ടം. കാരണം ഉത്തരേന്ത്യയിൽ അവർക്ക് എന്തായാലും BJPയോട് മത്സരിച്ച് ജയിക്കില്ല എന്ന് അവർക്ക് തന്നെ കൃത്യമായി തീർച്ച ഉണ്ട്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഒക്കെ എല്ലാവരും കണ്ടതാണല്ലോ, ഗതികെട്ട് തോറ്റ് തുന്നം പാടി തൊപ്പിയിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് മോചനം കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി 2-ഓ 3-ഓ സീറ്റ് ഇവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയോ, അത് സഖ്യം ചേരാൻ വേണ്ടിയല്ല, ഇവരുടെ പ്രധാനികളായ നേതാക്കൾ ആരെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ അവർ സ്ഥാനാർത്ഥികളെ നിർത്താറില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില ഔദാര്യങ്ങൾ മാത്രമായിരിക്കും ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നത്. ബീഹാറിൽ പക്ഷേ രാഷ്ട്രീയപരമായി കോൺഗ്രസിന് ഒരുപക്ഷെ ചിലപ്പോൾ അവിടെ 3-ഓ 4-ഓ സീറ്റ് വരെ RJDയും JDയും കൂടെ ചേർന്ന് കൊടുക്കാം. അതവർക്ക് നഷ്ടപ്പെടുമെന്ന് അറിയാമെങ്കിലും വെറുതെ കൊടുക്കുന്നതാണ് ഒരു പ്രോത്സാഹന സമ്മാനം എന്ന രീതി. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ. അതായത് തമ്മിൽ അള്ളു വെക്കാനും പരമാവധി സീറ്റുകൾ സ്വന്തമാക്കാനും വേണ്ടി അവർ പിടിച്ച മുയലിൽ 3 കൊമ്പ് എന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ് അവരുടെ ഏറ്റവും വലിയ പരാജയം. അല്ലാതെ BJP വിരുദ്ധ കക്ഷികൾ, അതായത് ഇന്ത്യ മുന്നണിയിലുള്ള കക്ഷികളെ ഒന്നോട് ഐക്യത്തോടെ നിർത്താൻ അവർ സാധിക്കുന്നില്ല. ഇവിടെ കേരളത്തിൽ തന്നെ നോക്കൂ, കോൺഗ്രസ്സുകാര് അന്ധമായി കമ്മ്യൂണിസ്റ്റ് വിരോധം വെച്ച് പുലർത്തുന്നു. ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണ്? ശരിക്കും എന്താണ് BJP ഇവിടെ കൃത്യമായി നോക്കുന്നത്? ഇതെങ്ങനെയൊക്കെ ഗുണം ചെയ്യും, BJPക്ക് എങ്ങനെ അക്കൗണ്ട് തുടങ്ങാം, ഒന്ന് നിന്ന് തുടങ്ങിയാലും മതി, ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയുമോ? അതിനുപോലും തയ്യാറായി നിൽക്കുന്ന KPCC അധ്യക്ഷനായ K SUDHAKARANോട് പിന്നെ BJP Mamata കാണിക്കാതിരിക്കോ? അതാണ് ഇപ്പോഴത്തെ യഥാർത്ഥ രീതി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ കോൺഗ്രസിന് സീറ്റുകൾ കുറഞ്ഞാലും വേണ്ടിയില്ല, LDF അവിടെയൊന്നും ജയിക്കരുത്, അതൊക്കെ BJPക്ക് പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് K SUDHAKARANന്റെ ഒരു രീതി എന്ന് പറയുന്നത്. K SUDHAKARAN മാത്രമല്ല, VD SATHEESANും ആ രീതിയിലാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.